Welcome to my YouTube channel എന്റെ വഴികൾ. ഏവർക്കും എൻ്റെ വഴികളിലേക്ക് സ്വാഗതം. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, എൻ്റെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. തുടർന്നും എൻ്റെ വീഡിയോകൾ ലഭിക്കുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുക. ഇസ്രായേലിലെ ആഭ്യന്തര സമ്മർദ്ദം കാരണം ഗസ വെടിനിർത്തൽ കരാർ ചർച്ചയിൽ ജോയിൻ ചെയ്യാൻ ഇസ്രായേൽ ഗവൺമെന്റ് നിർബന്ധിതരാകുന്നു. ഇസ്രായേലിൽ നിന്നും ഗസ വെടിനിർത്തൽ കരാർ ചർച്ച പുനരുജ്ജീവിപ്പിക്കാൻ മധ്യസ്ഥന്മാരുടെ ഒരു ടീം തിങ്കളാഴ്ച ഖത്തറിലേക്ക് പുറപ്പെടുകയായി. വെടിനിർത്തൽ കരാറിന്റെ കാലാവധി ഒരു മാസം കൂടി നീട്ടി ബന്ദി കൈമാറ്റം സാധ്യമാക്കാനുള്ള ഇസ്രായേലിന്റെ ശ്രമത്തെ ഹമാസ് തള്ളിക്കളഞ്ഞതിൽ വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ചയിൽ അനിശ്ചിതത്വമുണ്ടായിരുന്നു. ഏതാനും ബന്ദികൾ തിരികെ നാട്ടിലെത്തി ഏതാനും ബന്ദികൾ തിരികെ നാട്ടിലെത്തിയപ്പോൾ ബാക്കിയുള്ള ബന്ദികളുടെ ബന്ധുക്കളും മറ്റുള്ളവരും ചേർന്ന് ടെല്ലവീവിലും ഇസ്രായേലിലും മറ്റു പല ഭാഗങ്ങളിലും ശക്തമായ പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിവരികയാണ്. അവർ നെതന്യാഹുവിനോട് പറയുന്നത് വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ട ചർച്ച പുനരാരംഭിച്ച് തങ്ങളുടെ പ്രിയപ്പെട്ടവരെ നാട്ടിലേക്ക് തിരികെ കൊണ്ടുവരണമെന്നാണ്. അവർ പറയുന്നത് നെതന്യാഹുവിന്റെ ഇൻട്രസ്റ്റ് ഇസ്രായേൽ രാജ്യത്തിന്റെയോ രാജ്യത്തെ ജനങ്ങളുടെയോ അല്ല എന്നാണ്. ഇസ്രായേലിലെ വലിയൊരു വിഭാഗം പൊതുജനങ്ങളും ആവശ്യപ്പെടുന്നത് അവശേഷിക്കുന്ന ബന്ധുക്കളെ ബന്ധുക്കളെ കൂടി തിരികെ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കണമെന്നാണ്. അതിനാവശ്യമാകുന്ന ചെലവുകൾ വഹിക്കാൻ തങ്ങൾ തയ്യാറാണെന്നാണ് ജനങ്ങൾ പറയുന്നത്. അതേസമയം ഇസ്രായേലിന്റെ ഈ തിരിച്ചുവരവ് ഗസയിലെ ജനങ്ങൾ വളരെ പ്രതീക്ഷയോടെയാണ് കാണുന്നത്. അതിനുമാത്രം പട്ടിണിയിലും പരിവട്ടത്തിലുമാണ് ഗസയിലെ ജനങ്ങൾ കഴിയുന്നത്. ഇസ്രായേലിന്റെ ഉപരോധം കാരണം നിലവിലുള്ള സ്ഥാപനങ്ങളിൽ സ്ഥാപനങ്ങളിൽ ആവശ്യവസ്തുക്കളുടെ വില തീവിലയായി മാറിയിരിക്കുകയാണ്. അത് വാങ്ങാൻ കഴിയാത്തവർ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കൈനീട്ടുകയാണിപ്പോൾ. അതേസമയം ഹമാസ് പറഞ്ഞത് ഇത് പോസിറ്റീവായുള്ള ഇസ്രായേലിന്റെ നീക്കമാണെന്നാണ്. ഹമാസ് തങ്ങളുടെ ഉയർന്ന ഉദ്യോഗസ്ഥനായ മുഹമ്മദ് അറീഷിനെ ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥന്മാരുമായി ചേർന്ന് ചർച്ച നടത്താൻ കൈറോയിലേക്ക് അയച്ചിരിക്കുകയാണ്. ഹമാസ് ആദ്യമേ ഗസൻ ടെക്നോക്രാറ്റുകൾ കൂടിച്ചേർന്നുള്ള അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി രൂപീകരിക്കുന്നതിനെ സ്വാഗതം ചെയ്തിരുന്നു. ഇതിനിടയിലാണ് ഇസ്രായേൽ ചുവടുമാറ്റി രണ്ടാം ഘട്ട ചർച്ചയിലേക്ക് കടക്കാതെ ഒന്നാം ഘട്ട വെടിനിർത്തലിന്റെ കാലാവധി നീട്ടി ഫലസ്തീൻ തടവുകാർക്ക് പകരം കൂടുതൽ ബന്ദികളെ വിട്ടു നൽകാൻ ആവശ്യപ്പെട്ടത്. ആ തീരുമാനത്തോട് ഹമാസ് യോജിക്കാതെ പോയപ്പോഴാണ് ഇസ്രായേൽ വീണ്ടും ഉപരോധതന്ത്രവുമായി മുന്നോട്ട് വന്നത്. ഇപ്പോൾ ഇസ്രായേലിനകത്ത് തന്നെയുള്ള പ്രവർ പ്രഷർ നെതന്യാഹുവിനെ മാറ്റി ചിന്തിപ്പിക്കാൻ മാറി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ പ്രതിനിധികളുടെ ഒരു സംഘത്തെ അയക്കാൻ തയ്യാറായിരിക്കുന്നത്. അതേസമയം അമേരിക്ക ഇപ്പോൾ ഇസ്രായേലിനെ രണ്ടാം ഘട്ട വെടിനിർത്തൽ കരാർ ചർച്ചയിലേക്ക് തള്ളിവിടാൻ കൂടുതൽ താല്പര്യം കാണിക്കുന്നുണ്ട്. വരും ദിവസം അമേരിക്കയുടെ പ്രത്യേക ദൂതൻ സ്റ്റീഫൻ വിൽക്കോഫ് middle-east സന്ദർശിക്കാനിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ ഹമാസ് വെടിനിർത്തൽ കരാറിന്റെ രണ്ടാം ഘട്ടം സാധ്യമാവാനും അതിന് അവശേഷിക്കുന്ന ബന്ദികളെ ഹമാസിന്റെ കൈകളിൽ നിന്ന് മോചിപ്പിക്കാനും അമേരിക്ക കൂടുതൽ താല്പര്യം കാണിക്കുകയാണ്. ഹമാസുമായി അമേരിക്ക ചർച്ച നടത്തിയ ചർച്ചയിൽ ഹമാസിന്റെ കൈകളിൽ ഇനി എത്ര ബന്ദികൾ ഏതെല്ലാം ബന്ദികളുണ്ടെന്നും ആരെല്ലാം ജീവിച്ചിരിപ്പുണ്ടെന്നും അമേരിക്ക മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഈ രണ്ടാം ഘട്ട കരാർ സാധ്യമായാൽ മാത്രമേ അതിൽ അമേരിക്കയുടെ ബന്ദികളെയും ഹമാസിന്റെ കൈകളിൽ നിന്ന് തിരികെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ടാണ് അമേരിക്ക എല്ലാ കീഴ്വഴക്കങ്ങളും മറന്ന് വിദേശീയരായ ഒരു തീവ്രവാദ സംഘടനയുമായി ചർച്ചയ്ക്ക് തയ്യാറായതും ഇസ്രായേലിനെ അതിനായി പ്രേരിപ്പിക്കുന്നതും. ഇസ്രായേൽ നൽകുന്ന മുന്നറിയിപ്പ് ഗസ യുദ്ധം ലക്ഷക്കണക്കിന് വരുന്ന പലസ്തീനികളുടെ ജീവിതത്തെ മാറ്റിമറിക്കുമെന്നാണ്. ശരിയാണ്, വീടും കുടുംബം ഉണ്ടായിരുന്നവൻ അഭയാർത്ഥികളാവുക, കുടുംബത്തിലെ എല്ലാവരും നഷ്ടപ്പെട്ട് ഒറ്റപ്പെടുക, സ്വത്തും മുതലുമില്ലാതെ ദരിദ്രരാവുക, മാതാപിതാക്കൾ നഷ്ടപ്പെട്ട് അനാഥരാവുക, മക്കളും ബന്ധുക്കളും നഷ്ടപ്പെട്ട് ആരുമില്ലാത്തവർ ഇല്ലാത്തവരാവുക, കൈകാലുകൾ നഷ്ടപ്പെട്ട് അലംബഹീനരാവുക, കണ്ണുകൾ നഷ്ടപ്പെട്ട് ഈ ലോകത്തെ കാണാൻ കഴിയാത്തവരാവുക. ഇതിലപ്പുറം എന്തു മാറ്റങ്ങളാണ് ഇനി ഫലസ്തീൻ ജനതയ്ക്ക് ഉണ്ടാവാനുള്ളത്? ഫലസ്തീൻ ജനതയുടെ ജീവിതം ദുസ്സഹമാക്കിക്കൊണ്ട് അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ പട്ടാളം ശക്തമായ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോഴും. ജീവിതോപാധികൾക്ക് വേണ്ടി ആളുകൾക്ക് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത വിധം ആക്രമണങ്ങൾ അധികരിപ്പിക്കുകയാണ് ഇസ്രായേൽ ചെയ്യുന്നത്. സദാസമയവും സ്നൈപ്പേഴ്സിന്റെയും പീരങ്കികളുടെയും ശബ്ദം മാത്രമാണ് അധിനിവേശ വെസ്റ്റ് ബാങ്കിൽ ഉയർന്നു കേൾക്കുന്നത്.